പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം ബൈഹഖിയും അഹ്മദും ഒക്കെ ഉദ്ധരിച്ച ഹദീസിൽ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ ഖസ്സമ ബൈനക്കും അഖ്ലാഖക്കും കമാ ഖസ്സമ ബൈനക്കും അർസാഖക്കും. അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്കിടയിൽ ഉപജീവനം, റിസ്ക് എങ്ങനെ വിഭജിച്ചുവോ അപ്രകാരം സ്വഭാവ ഗുണങ്ങളെയും വിഭജിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ റിസ്ക് എല്ലാവർക്കും ഒരേപോലെ തുല്യമായ നിലയിലല്ല ഇഹലോകത്ത് വീതിക്കപ്പെട്ടിരിക്കുന്നത്. അത് കുറെ ആളുകൾക്ക് കൂടുതൽ കൊടുത്തിട്ടുണ്ടാകാം, കുറെ ആളുകൾ കുറച്ച് കൊടുത്തിട്ടുണ്ടാകാം. എന്നതുപോലെ സ്വഭാവ ഗുണങ്ങളും അള്ളാഹു അങ്ങനെയാണ് വീതിച്ചിരിക്കുന്നത്. ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഉത്തമമായ സ്വഭാവത്തിന്റെ ഉടമകൾ അങ്ങനെയല്ല. കുറെ ആളുകൾ നല്ല സ്വഭാവത്തിന്റെ ഉടമകൾ, ചില ആളുകൾ നേരെ വിരുദ്ധമായ മോശമായ സ്വഭാവത്തിന്റെ ആളുകൾ, അങ്ങനെയാണ് വീതിച്ചിരിക്കുന്നത്. ഇന്നല്ലാഹ ലാ യുഅ്തി ദുനിയ മൻ യുഹിബ്ബു ലിമൻ ലാ യുഹിബ്ബു. അള്ളാഹു സുബ്ഹാനഹു വതആല ദുനിയാവ് കൊടുക്കുന്നത് ഒരു പക്ഷെ അവർക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കും, അവർക്ക് ഇഷ്ടമില്ലാത്തവർക്ക് ദുനിയാവ് കൊടുക്കും. അപ്പൊ ദുനിയാവ് കിട്ടിയതും കിട്ടാതിരിക്കുന്നതും ഒരു മാനദണ്ഡമല്ല. അവസാനം പറഞ്ഞതാണ് അള്ളാഹു ഏറ്റവും പ്രാധാന്യം. വ ഇന്നല്ലാഹ ലാ യുഅ്തി ദീന ഇല്ലാ ലിമൻ അഹ്ബ. എന്നാൽ ദീനും ഈമാനും അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ അള്ളാഹ് നൽകുകയുള്ളൂ എന്നാണ്. ദുനിയാവ് കിട്ടിയവർക്ക് കിട്ടിയതൊക്കെയും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവരാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. എന്ന് കിട്ടാത്തവർ മുഴുവനും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവരാണെന്ന് വിചാരിക്കണ്ട. അത് അള്ളാഹു ഇഷ്ടമുള്ളവർക്കും ഇഷ്ടമില്ലാത്തവർക്കൊക്കെ കൊടുക്കും. പക്ഷെ ദീനും ഈമാനും അത് അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ അള്ളാഹു നൽകുകയുള്ളൂ. അള്ളാഹ് ഇഷ്ടപ്പെടാത്ത ഒരാൾക്ക് അള്ളാഹ് ദീനോ ഈമാനോ നൽകുകയില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അവിടെ നമുക്കൊരു ആശ്വാസം, ദീൻ കൊണ്ടു നടക്കുവാനും ഈമാനോട് കൂടി ജീവിക്കാൻ കഴിയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് അള്ളാഹ് അവർക്ക് നൽകിയതാണ്. എന്തുകൊണ്ട് നൽകിയെന്ന് ചോദിച്ചാൽ അള്ളാഹുവിന് അവരെ ഇഷ്ടമായത് കൊണ്ട് അവർക്ക് ദീൻ നൽകി, ഈമാൻ നൽകി എന്ന അള്ളാഹ് ഇഷ്ടപ്പെട്ട ഗണത്തിൽ ഉൾപ്പെടാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.